ഹായ് കൂട്ടുകാരെ, ഇന്നും ഒരു കുക്കിംഗ് വീഡിയോയുമായി ഞാൻ വന്നിട്ടുണ്ട്. ആകാശവെള്ളരിയുടെ പൂവും കായുമെല്ലാം ഞാൻ വീഡിയോയായി ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണേ. ഇന്ന് ആകാശവെള്ളരിയുടെ ഒരു റെസിപ്പിയുമായാണ് ഞാൻ വന്നേക്കുന്നത്. ആകാശവെള്ളരി കൊണ്ട് നമുക്കൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? പായോ. ആദ്യം തന്നെ ആകാശവെള്ളരിയുടെ പുറമേയുള്ള തോലെല്ലാം കളഞ്ഞെടുക്കുക. ഇത് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാമേ. ആകാശവെള്ളരി കഴുകിയെടുത്ത് തോലെല്ലാം കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിന്റെ ഉള്ളിലുള്ള സീഡ്സ് എല്ലാം മാറ്റാം. ഒരകത്തൊരു വെള്ള പാട പോലുണ്ട്, അതുകൂടെ ചേർത്ത് വേണം നീക്കം ചെയ്യാൻ. ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കാം. തീരെ ചെറുതാക്കേണ്ട ആവശ്യമില്ലേ. മുഴുവനും അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതാ സവാളയും പച്ചമുളകും. അടുപ്പിൽ ചട്ടി വെച്ച് ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളകും സവാളയും ചേർക്കാം.
സവാള ഒന്ന് വാടുമ്പോൾ പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് പച്ചമണം മാറുന്നതുവരെ വഴറ്റുക. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആകാശവെള്ളരി ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചെറിയ തീയിൽ വേണം വേവിക്കാനിടാൻ. വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. 15 മിനിറ്റിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പ് മാറ്റി നോക്കാം. ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം.
2 മിനിറ്റ് കൂടെ അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.